മീൻ മീൻ തരാലോ മോനെ വേണോ മത്തി വേണോ രണ്ടും തരാം ജീവനോടെ വേണോ ശവം വേണോ ഇങ്ങടെ വേണം മത്തിയുടെ മോനെ അയ്യോ വാലയിടാതെ മീൻ കിട്ടില്ല നീ പോയിട്ട് നാളു കടലമ്മ ക്രിസ്ത്യാനിയാണോ അതെ ഇപ്പൊ ഈ ശോശാമ്മയാ കടലമ്മ പിന്നെ

Malaika, nakupende malaika, nami li na nyeje, kijin awe mali nawe, malaika, nashingwali mali nawe, malaika. ഇനിയിപ്പൊക്കോർത്തു വിഷമിക്ക അല്ല വേണ്ട അവിടെ നിയമം പോലീസൊക്കെ അല്ലേ നിന്റെ കരയിൽക്ക് നിന്നെ ഞാൻ കൊണ്ടൊന്നാക്ക വേണ്ട എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ അവിടെ ആരുമില്ല ഞാൻ ശാപോണെന്ന് പറഞ്ഞ കരയിലേക്ക് എനിക്കി പോസ്റ്റ് റോസിയുടെ ഒന്നും കേട്ട് കാര്യ കൃഷ്ണന്റെ കാര്യം എന്താ ചെയ്യാ ചെയ്യോ

നിങ്ങള് ഹോട്ടലിൽ തുടങ്ങിയത് എല്ലാം ഹോട്ടലും നല്ല കാശാ എന്റെ ഓർമ്മയിൽ ഇതുപോലൊരു പേത്ത്ണ്ടായിട്ട് ഇനി നല്ല കാശായിരിക്കും കുടിച്ചാ സീസൺ സീസൺ കഴിയുമ്പോഴേക്കും വള്ളക്കാരൻ ടൈം ടൈം ബെസ്റ്റ് സങ്കടപ്പെട്ടിരിക്കണ റെഡ്ഡി എന്നെ വഴക്കുറയും സത്യം പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരും വലിയ സന്തോഷാഭിനി റെഡ്ഡി ആള് ഹൃദയമുള്ളവനാ പക്ഷെ പെങ്ങളെത്ര പോരാട്ടോ റോസിയെ ഇത് കാണുമ്പോ കുമാരൻ പിന്നെ വരിക ഈ ചെമ്മനിൽ പെണ്ണുങ്ങളില്ലേ എല്ലാത്തിനും മീശിയോ ചട്ടത്തി നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ ആ കുടുംബത്തിനുവേണ്ടി ആവുന്ന സഹായം ഒക്കെ ചെയ്യണ്ടേ മുറ്റുമടിയും തുണിയാലക്കും പാത്രം കഴുകലും ഒക്കെ ഞാൻ ചെയ്തോളാം ഇവിടെയും ഞാൻ നല്ല കുടുംബിനിയായിരിക്കും മതി ഞങ്ങളുടെ കരയിലെ ആണുങ്ങള് ചെയ്യണത് ചീട്ടുകളെയും വെള്ളം ഒടിക്കാ അതൊന്നും ചെയ്യാൻ എന്നെ കിട്ടില്ല വേറെ വല്ല ജോലി പറയാ റോസി ഇത്രയും ഭാരപ്പെട്ട പണിക്ക് പറഞ്ഞു അങ്ങ് കേട്ടാ മതി ഇത്രയല്ലോ ഒരു ലോഡ് കൂടി ഇറക്കായിരുന്നു ഞാൻ വെറുതെ അവിടെ എനിക്ക് പക്ഷെ കണ്ണില്ലല്ലോ അവനെ ഇന്ന് പറഞ്ഞു ലക്ഷണം കെട്ടവനെ അവൻ്റെ ഐശ്വര്യമുള്ളവനാടി നീ ശ്രദ്ധിച്ചോ അവൻ ഈ കരയിൽ വന്നതിന് ശേഷം നമുക്ക് ഐശ്വര്യം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ കേസ്റ്റും നമ്മുടെ സ്വന്തമായി ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരെ അവന്റെ കരയിൽ അവൻ ശാപാണെങ്കിൽ ഈ കരയിലെ പുണ്യമായി പുണ്യം ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ ഉച്ച വരെ സമയമെടുക്കുന്നാ കേട്ടത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ഥിതിക്ക് ഉറപ്പ് പറയാൻ പറ്റുവോ വള്ളം ഇറക്കിയവൻ കടലിലേക്ക് ഇറങ്ങി പോന്ന് കണ്ടവരുണ്ട് ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കരുകയും ചെയ്തില്ലേ അതിന്റെ അർത്ഥം എന്താ അവനൊക്കെ എന്നാ പിന്നെ ബോഡി എന്താ കിട്ടാഞ്ഞേ കിട്ടാതെ വെറുതെ ഇനി കൂട്ടാനും പറ്റൂല ആ എല്ലാരും കൂടി ഒരു പാവം ചെക്കനെ കൊന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ പോയപ്പോ ആർക്ക് പോയി അവന്റെ തന്തക്കും തള്ളയ്ക്കും പോയി എന്നാലെന്തുവേണ്ടത് നീ വാരനും ഭാര്യക്ക് അഭിമാനിക്കല്ലോ അവരുടെ മോൻ ഈ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങിപ്പോയ മഹാനല്ലേ മഹാൻ അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാനിവിടെ പൂമാലിറ്റ് വെക്കും ആ അവനിപ്പൊ പരലോകത്തിൽ നൃത്തം ചെയ്ത് എമ്പതിലോത്തമ്മമാരെ തോപ്പിച്ചു കാണും പാവം ദിവാകരായിട്ട് ആകെ പോയി രാധയുടെ ചാവടിയന്തരം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു ആ കണ്ണു നിറയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്റെ മോന്റെ അടിയന്തരം വിളിക്കാൻ വന്നാണ് കർമ്മം ചെയ്യാൻ ഇത്തിരി ചാരം പോലും ബാക്കിയൊക്കെ അവൻ പോയത് എന്നാലും അവന്റെ പേരിൽ ഒരുപടി ചോറെങ്കിലും കൊടുക്കണ്ടേ കരക്കാർക്ക് അത്രക്ക് സ്നേഹിച്ചല്ല അവര് ശാപം കിട്ടി എന്റെ മോൻ പോയിട്ടും ഈ കടല് കനിഞ്ഞ കരക്കാരുടെയൊക്കെ പട്ടിണി മാറിയാ എന്റെ മോന്റെ കൊലച്ചോറ് നിന്നിട്ടാണെങ്കിലും അവരുടെയൊക്കെ പട്ടിണി മാറട്ടെ വരണം എന്റെ മോന്റെ അടിയന്തരത്തിന് അവർ വരണം ഞാൻ വിശ്വസിച്ചു പോയി ഇനിയിപ്പ തടസ്സങ്ങളൊക്കെ നീങ്ങിയല്ല മാലുവിന്റെ കാര്യത്തില് ഒരു തീരുമാനം അവക്കടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയില് ഏതായാലും കർക്കട ഒന്ന് കഴിയട്ടെ എന്റെ ദൈവങ്ങളെ അപരാധങ്ങളും പൊറുക്കണേ അച്ഛന്റെ അപേക്ഷ ഇനി ഒരു ദൈവങ്ങളും കേക്കില്ല അത്രയ്ക്ക് ദ്രോഹ എന്റെ രാധയുടെ അച്ഛൻ കാട്ടിയത് രാധ തുറയുടെ ശാപല്ലെന്നും ഞങ്ങൾ തമ്മി ഇഷ്ടത്തിലാണെന്നും അച്ഛൻ കൊന്നാളെന്ന് പറഞ്ഞോണ്ട് മാത്രം ഞാൻ കാരണം സംഭവിക്കാൻ പാടില്ല ഏതെങ്കിലും നാട്ടില് രാധ ജീവിച്ചിരിക്കണ്ടെന്ന് എനിക്ക് ഈ നീ കേണില്ലേ അവൻ കടലിലായിട്ട് ഇറങ്ങി ചെന്നപ്പ കടല് തന്നെ അവനെ അങ്ങോട്ട് കൊണ്ടുപോയി അവന്റെ ആത്മാവിന് വേണ്ടുന്ന തിരിച്ചു മരിച്ചിട്ടില്ല മറ്റേതോ നല്ലൊരാളായി തന്നെ എന്റെ രാത് ജീവിച്ചിരിപ്പുണ്ട് ഇത് എന്നെക്കാ നിനക്ക എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും ആരുടെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് മാച്ചറിയും എനിക്ക് എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതല് എനിക്കിന്റെ ഓർമ്മ വരിക എവിടെ തലയിൽ പേരിന് പോലൊരു ഇല്ല അമ്മാമ്മയുടെ തലയ്ക്ക് ചൂടായതുകൊണ്ട് പേനക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വര അതേ കിടക്കണ മത്തങ്ങ ഒരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങ പേൻ കാണണെങ്കിൽ എന്റെ അമ്മയുടെ തലയില് മുടിയൊന്ന് മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ എല്ലാവരും പറഞ്ഞപ്പോ അവള് ഒരു വാക്ക് തീർത്ത് പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടമായത് ആദത്തിന് മാലുവിന്റെ കാര്യം ഓ നീ ഞങ്ങളുടെ ഹവ്വനെ പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ല മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവില് ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളി നാമന്റെ നെറുകലില് ചവിട്ടി

വന്ന് കേറിയപ്പോഴ ഞാൻ പറഞ്ഞതാ ചട്ടം റോസിക്കെന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെങ്കിലും പൊക്കോളൂ അറിയാമോ ആ മാമ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് രണ്ടുള്ളൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമാ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് പ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ വിടിട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത് ജോൺ ജോൺഫ് ഡ്രസ് എടുത്ത ഫ്രണ്ട് പറഞ്ഞിട്ട് റോസ് എനിക്ക് തന്തോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണമെങ്കിലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്കൂറത് റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാര് റോസ് അത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കടുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല O nolia patitzada <laughs>